എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ദാ കുഞ്ഞിപ്പെണ്ണ് ചോറൂണ് കഴിഞ്ഞ് ഇപ്പോൾ ക്യാറ്റ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവൾക്ക് ഭയങ്കര വിശപ്പാണ്, ഭയങ്കരമായ വിശപ്പ് കൊച്ചിന്. അപ്പം മഴ മാറി എന്നൊക്കെ വിചാരിച്ച് ഇന്നലെ സന്തോഷിച്ചങ്ങനെ ഇരുന്നപ്പോൾ ഞായറാഴ്ച മഴ ഉണ്ടായില്ല കാര്യമായിട്ട്, ചെറുതായിട്ട് പെയ്തു. പിന്നെ രാവിലെ തന്നെ മഴയാട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ ഒരു സന്തോഷമുള്ളൊരു ദിവസമാണ്. എന്ന് വെച്ചാൽ ഇന്നലെ മോള് വന്നിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് പോയിട്ട് അവളിവിടെ ഒരു ദിവസം പോലും മര്യാദയ്ക്ക് നിന്നിട്ടില്ല കേട്ടോ. വരും അപ്പം തന്നെ പോകും, അങ്ങനെയായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് ദിവസം നിൽക്കാമെന്നും പറഞ്ഞ് വന്നിട്ട് നിർബന്ധിച്ച് നിർബന്ധിച്ച് പറഞ്ഞിട്ടാണ് കേട്ടോ വന്നേക്കണത്, വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ. അപ്പം വീഡിയോ എടുക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുമാണ്. കാരണം ഇങ്ങനെ മോളൊക്കെ വരുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അവളോട് സംസാരിച്ചിരുന്നിരുന്നങ്ങനെ സമയമൊക്കെ പോവും. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നീ രാവിലെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിക്കോ. അവൾക്ക് പനിയൊക്കെ വന്നിട്ട് വയ്യാണ്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ രാവിലെ കിടന്ന് ഉറങ്ങിക്കോ, അപ്പം അതൊക്കെ എഴുന്നേറ്റാൽ മതി, അപ്പോഴേക്കും എനിക്ക് വീഡിയോ എടുക്കാമല്ലോ. അതായിരുന്നു എൻ്റെ പ്ലാൻ കേട്ടോ. അതുകൊണ്ട് അങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും, എൻ്റെ ചക്കരക്കുട്ടികൾക്ക് എല്ലാവർക്കും നൂറ് നൂറ് കോടി സ്നേഹം അറിയിക്കുകയാണ് കേട്ടോ. എത്ര പറഞ്ഞാലും മതിയാവില്ല കേട്ടോ, അത്ര സ്നേഹമാണ്. അപ്പോൾ ഇന്നങ്ങനെ കാര്യമായിട്ടൊന്നും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് ഈ മഴ കാരണം പറ്റില്ല. എങ്കിലും കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അതിന് ശേഷം പിന്നീട് ചെടികളുടെ വീഡിയോ ഒക്കെ ഞാൻ എടുക്കാം കേട്ടോ. മഴ ഒന്ന് കുറയുകയാണെങ്കിൽ ചെടിയുടെ വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കാം കേട്ടോ. ഇതാ കുഞ്ഞിപ്പെണ്ണിവിടെ ഇരിക്കുന്നുണ്ട്. അമ്മണിക്കുട്ടി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയി. കുഞ്ഞിപ്പെണ്ണിന് വിശപ്പാണല്ലോ, ഇവിടെ ഇരുന്നാലാണല്ലോ എപ്പോഴും തിന്നാൻ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് അവളിവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തോ പറഞ്ഞ പറഞ്ഞു വന്നത്, ആദ്യമേ തന്നെ ചെടികളുടെ കാര്യമൊക്കെ കാണിച്ചു അല്ലേ. ചെടികൾ കുറച്ച് നിൽക്കണതൊക്കെ കാണിച്ചു. വേറെ അങ്ങനെ പ്രത്യേകിച്ച് നടണ കാര്യങ്ങളൊന്നും ഇപ്പോൾ കാണിക്കാൻ പറ്റില്ല മഴ ആയതുകൊണ്ട്. അപ്പം നിങ്ങളോട് കുറച്ച് നേരം സംസാരിക്കാമെന്ന് വിചാരിച്ചു. സംസാരിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ സംസാരിക്കണമല്ല കേട്ടോ. എനിക്ക് ഇത്രയും സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങളോട് പറയാതിരുന്നാൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ടാണ് ഇപ്പം ഇന്ന് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. കുറേ നാളായി ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയിട്ട്. ഇപ്പോൾ കുറച്ച് നാളെ ഞാനതിൽ ഒന്നും ആക്റ്റീവ് ആവാതിരുന്നു കേട്ടോ. അതിന് ശേഷം ഇപ്പോൾ ഒരു മൂന്ന് കൊല്ലമായിട്ടുള്ളൂ നല്ല ആക്റ്റീവായിട്ട്. എന്നിട്ടും ഒച്ചെഴയണ പോലെ, പക്ഷെ ഒച്ചിന് നല്ല സ്പീഡാട്ടോ. ഒച്ചിനെക്കാട്ടിലും കുറവിൽ എഴഞ്ഞെഴഞ്ഞിങ്ങനെ പോകുമ്പോൾ എനിക്ക് കുറേ സപ്പോർട്ടായിട്ട് പെട്ടെന്ന് ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ വന്നു. ഇപ്പോൾ എനിക്ക് ആറായിരം സബ്സ്ക്രൈബേഴ്സ് കൂടുതലായിട്ടോ. ആറായിരത്തിൽ കൂടുതൽ എനിക്ക് ഫ്രണ്ട്സ് കിട്ടി, കൂട്ടുകാരെ കിട്ടി. വളരെ വളരെ സ്നേഹമുള്ള കുറേ കൂട്ടുകാരെ കിട്ടി. അതെനിക്ക് സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. അത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന്. ആദ്യം ആയിരം കിട്ടിയപ്പോൾ അങ്ങനെ തന്നെ നിൽക്കുന്നൊക്കെ വിചാരിച്ചത്. ഇപ്പോൾ അത് കൂടി കൂടി ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കൂടുന്നുണ്ട് കേട്ടോ ആൾക്കാർ. അതെനിക്ക് വലിയ സന്തോഷമാണ്. അപ്പം നിങ്ങളുടെ സ്നേഹത്തിന് തിരിച്ചു തരാനായിട്ട് നന്ദിയല്ല, എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം, എൻ്റെ ഹൃദയം നിറച്ചുള്ള സ്നേഹമാണ് നിങ്ങളായിട്ട് ഞാൻ നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കണത് കേട്ടോ. എന്നും നിങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓരോരുത്തരോടൊരു സ്നേഹം കാണിക്കുന്നത് ഇങ്ങനെയാണല്ലോ, അധികം ചിലവില്ലാത്ത രീതിയിലൊരു സ്നേഹം കാണിക്കുന്നത് ഇങ്ങനെയാണല്ലേ.
ഒരു രൂപ പോലും മുടക്കില്ല, എല്ലാവർക്കും നെറ്റുണ്ട്. അപ്പോൾ ഒരു വീഡിയോ കണ്ട് എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക. ഞാനും അങ്ങനെ ചെയ്യാറുണ്ട്. ഇങ്ങനെ ചെയ്യണം, ഓരോരുത്തരും ഒരു നല്ല പ്രവൃത്തി കൂടി ചെയ്യുകയാണ് കേട്ടോ. ഇതിൽ നിന്നൊരു ചെറിയ വരുമാനം കിട്ടുമ്പോൾ ഒരു ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്കൊരു സഹായമാണ്. അപ്പോൾ അതൊരു നല്ല പ്രവൃത്തിയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഏതായാലും നെറ്റുണ്ട്, നിങ്ങൾ വെറുതെ യൂട്യൂബിൽ വീഡിയോകൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ പുതിയ പുതിയ ആൾക്കാരെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടെ എല്ലാവരും. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ള കാര്യമാണത്. പിന്നെ എനിക്ക് വരുന്ന കമൻറ്റുകൾ, ഞാൻ പൂച്ചകളുടെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എനിക്ക് വീട് സ്വന്തമായിട്ടില്ലാത്തതുകൊണ്ട് വളർത്താൻ ബുദ്ധിമുട്ടാണ്, എങ്കിലും എൻ്റെ ആഗ്രഹം ഒരു വീടുണ്ടായിട്ട് പൂച്ചകളെയൊക്കെ ഷെൽട്ടറിൽ വളർത്താമെന്ന ആഗ്രഹം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആ വീഡിയോ എത്ര പേരാ കണ്ടതെന്ന് കേട്ടോ. അതിനെത്ര കമൻറ്റാണ് തന്നത്, നല്ല കമൻറ്റുകൾ. ചേച്ചിക്ക് വീടുണ്ടാവട്ടെ, ഞങ്ങൾ പ്രാർത്ഥിക്കാം. കുറേ പേർക്ക് വീടില്ലാതെ ഇങ്ങനെ പൂച്ചകളെ മൃഗങ്ങളെയൊക്കെ വളർത്താൻ ആഗ്രഹം ഉണ്ടായിട്ട് അവരും വളർത്തുന്നുണ്ട് വീടില്ലെങ്കിലും. അവരും എന്നോട് ഞങ്ങളും ചേച്ചിയുടെ പോലെയാണ് എന്നൊക്കെ. അതൊക്കെ എനിക്ക് വളരെ സന്തോഷം തോന്നിയിട്ടുണ്ട്. നമ്മളെപ്പോലെ ചിന്തിക്കണ കുറേ ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ ഒരു സന്തോഷം. പിന്നെ നമുക്കൊരു നമുക്ക് വീട് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല കേട്ടോ, അവരുടെ ആ ഒരു വാക്ക് അതിനെ വളരെ സന്തോഷം. സ്വന്തം ആൾക്കാർ പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല അങ്ങനെ. അത് വല്ലാത്തൊരു സന്തോഷം നൽകി കേട്ടോ. അത് കിട്ടുമ്പോൾ വീട് കിട്ടിയ സന്തോഷമാണ് എനിക്കുണ്ടായത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ആ എനിക്ക് കമൻറ്റ് ചെയ്ത ഓരോരുത്തർക്കും എന്നും എന്നും നന്മകൾ ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മൾ എന്താ പറയുക, നമുക്കൊരു നല്ല വാക്കൊരാളോട് പറയുമ്പോൾ ഉണ്ടല്ലോ, ആ കേൾക്കണവർക്കും പറയണവർക്കും ഒരു സന്തോഷമാണല്ലോ. നേരെ മറിച്ച് ഒരാളെ വെറുതെ നമ്മൾ ചീത്ത പറയുകയാണെങ്കിൽ നമുക്ക് ആ നമുക്കും വിഷമം, നമുക്കും നെഗറ്റീവ് എനർജി, ആ കേൾക്കണവർക്കും അതെ. ഒരു നല്ല വാക്ക് എപ്പോഴും നമ്മൾ പറയാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നമ്മളിതുപോലൊരു വീഡിയോ കാണുമ്പോൾ ഒരു നല്ല കമൻറ്റ്, വെറുതെ എന്തെങ്കിലുമൊക്കെ ഒരു ലവ് ചിഹ്നമൊക്കെ ഇട്ട് പോവാണ്ട് വല്ല കണ്ടൻറ്റുള്ള വീഡിയോ ആണെങ്കിൽ ഒരു നല്ല കമൻറ്റ് അതിൽ ചെയ്യാം കേട്ടോ. എനിക്ക് അങ്ങനെ വലിയ വലിയ കമൻറ്റ് ചെയ്യുന്ന ആളാണ് സിന്ധു. സിന്ധു പറയും എല്ലാ വീഡിയോയിലും എന്നെപ്പറ്റി പറയണ്ടല്ലോ എന്ന് പറയും. എന്നെ ഗീതാ ദീദി എന്നൊക്കെയാണ് ഇപ്പോൾ വിളിക്കണത്. ഹിന്ദി ആണ് കൂടുതലും അവിടെയുള്ള സ്ഥലത്താണ് താമസിക്കണത്, അതുകൊണ്ടാണെന്ന് പറയും. എനിക്ക് എന്ത് സന്തോഷം എന്നെ അങ്ങനെയൊക്കെ വിളിക്കുമ്പോഴും ചേച്ചി എന്ന് വിളിച്ച് എന്നോട് ഓരോ കമൻറ്റുകൾ ചെയ്യുമ്പോഴും. പറഞ്ഞ നെഗറ്റീവ് കമൻറ്റുകളും എനിക്ക് കുഴപ്പമില്ല, പോസിറ്റീവ് കമൻറ്റുകളും കുഴപ്പമില്ല. പക്ഷെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ആ നെഗറ്റീവ് പറയുന്ന ആൾക്കും നെഗറ്റീവാണ്, അത് കേൾക്കുന്ന നമുക്കും നെഗറ്റീവാണ് കേട്ടോ. നേരെ മറിച്ച് ഒരു പോസിറ്റീവ് കമൻറ്റ് പറയുമ്പോൾ ആ കമൻറ്റ് വായിക്കുന്ന നമുക്ക് സന്തോഷം, നമ്മൾ അവർക്ക് വേണ്ടിയും കൂടി ഈശ്വര അവർക്ക് നല്ലത് വരട്ടെ എന്ന് നമ്മൾ മനസ്സിൽ ഓർക്കും. അപ്പോൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരു ഒരാളോട് സംസാരിക്കുമ്പോഴോ ഒരു കമൻറ്റ് ചെയ്യുമ്പോഴോ അവരെ വല്ലാതെ വേദനിപ്പിക്കാത്ത രീതിയിൽ, തെറ്റ് കാര്യമാണെങ്കിൽ നമുക്ക് വേദനിപ്പിക്കാതെ പറഞ്ഞ് മനസ്സിലാക്കാം കേട്ടോ. അല്ലാതെ വേദനിപ്പിക്കുന്ന രീതിയിൽ കുത്തി കുത്തി കുറ്റം പറയരുത് എന്നാണ് ഞാനിന്ന് പറയണത്. പിന്നെ എനിക്ക് കൂടുതലും നിങ്ങളോട് സന്തോഷം പ്രകടിപ്പിക്കാനെന്ന് വന്നത്. ആറായിരം ഒന്നും ആവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ആറായിരത്തിൽ കൂടുതൽ, ആറായിരത്തി എഴുപതൊക്കെ ആയിട്ടിപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ ചെടികളുടെ, ഞാൻ നിസ്സാരമായിട്ട് ഇടുന്ന ചെടികളുടെ വീഡിയോയ്ക്ക് പോലും സബും കിട്ടുന്നുണ്ട്, കുറച്ച് സ്നേഹത്തോടുള്ള കമൻറ്റുകളും കിട്ടുന്നുണ്ട് കേട്ടോ. വലിയ സന്തോഷം. ഞാൻ പണ്ടൊക്കെ വളരെ ബുദ്ധിമുട്ടിയിട്ട വീഡിയോകൾ പോലും ആരും അങ്ങനെ കണ്ടിട്ടില്ല. ഇപ്പം ഞാൻ നിസ്സാരമായിട്ടിടുന്ന വീഡിയോകൾ പോലും നിങ്ങളെല്ലാവരും എന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് വളരെ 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 സന്തോഷം. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ കണ്ടൻറ്റുകളൊന്നും ഇല്ല കാര്യമായിട്ട്, എങ്കിലും നിങ്ങളോട് എൻ്റെ സന്തോഷം പറയണമല്ലോ, അതിന് വേണ്ടി വന്നതാണ് കേട്ടോ. പിന്നെ മോള് വന്നിട്ടുണ്ട്, അതിൻ്റെ ഒരു സന്തോഷം കൂടി ഉണ്ട്. മോളായിട്ടുള്ള മോളും കൂടി ഞാനും കൂടിയുള്ള വീഡിയോ ഒക്കെ പറ്റുകയാണെങ്കിൽ ചെയ്യാം കേട്ടോ. അത് കാണാൻ ഇഷ്ടമുള്ളവർക്ക് അപ്പോൾ അത് കാണാമല്ലോ. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമൻറ്റുകൾ ചെയ്യുക. കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. എല്ലാ കമൻറ്റുകൾക്കും പറ്റണ പോലെ ഞാൻ മറുപടികൾ തരാറുണ്ട്. എനിക്ക് വളരെ സന്തോഷമാണ്. ഷോർട്ട് വീഡിയോയ്ക്കൊക്കെ കുറേ കമൻറ്റുകൾ ചിലപ്പോൾ വരാറുണ്ട്. എല്ലാത്തിനും ഞാൻ മറുപടി കൊടുക്കാറുണ്ട് കേട്ടോ. ആർക്കെങ്കിലും മറുപടി കിട്ടിയിട്ടില്ലെങ്കിൽ എന്നോട് ക്ഷമിക്കണം, ഞാൻ കാണാത്തതുകൊണ്ടായിരിക്കും കേട്ടോ. കുറച്ച് വൈകി നമുക്ക് കമ പഴയ വീഡിയോകൾക്ക് വരുന്ന കമൻറ്റുകൾ ചിലപ്പോൾ നമുക്ക് അത് കണ്ട് മറുപടി കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ എല്ലാവരും മനസ്സിൽ നന്മകളുള്ളവരായിട്ട് മുന്നോട്ട് പോവുക. സർവ്വ ജീവജാലങ്ങളെയും സ്നേഹിക്കുക. ഇതുപോലെ പൂച്ചകളെ പട്ടികളെയൊക്കെ വളർത്താൻ ആഗ്രഹമുള്ളവർക്ക് എപ്പോഴും അതിനുള്ള എല്ലാ സാധ്യതകളും തുറന്നു കിട്ടട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്. എല്ലാവർക്കും അതുപോലെ സംഭവിക്കട്ടെ. ഇടയിൽ എന്തോ ഒരു തടസ്സം വന്നു കേട്ടോ, അതുകൊണ്ടാണ് എന്തോ ഒരു സൈസ് കറക്റ്റ് ആവണേന്ന് അങ്ങനെ എന്തോ പറഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവരോടും പോസിറ്റീവായിട്ട് പെരുമാറാൻ ശ്രമിക്കുക. എല്ലാവർക്കും ടാറ്റാ.